അല്ല, godse ആർ എസ് കാരനാണോ അല്ലേ എന്നുള്ളതാണ് തർക്കം.
കാര്യമില്ലല്ലോ. ഇസ്ലാമിനെ ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ വക്താക്കളായിരുന്ന
അല്ല അല്ല വെടി വെടി വെടിവെച്ച വെടിവെച്ചയാൾ ആർ എസ് കാരനാണോ എന്നാണ് തർക്കം. ആർ എസ് കാരനാണ് തെളിയിക്കാൻ വല്ല മെമ്പർ രജിസ്റ്ററോ രസീതോ എന്തെങ്കിലും വേണ്ടേ?
ആർ എസ് എസ്സുകാരനല്ല.
ഒരു ഭരണഘടനയെങ്കിലും വേണ്ടേ നിങ്ങൾക്ക്?
എവിടെയാണ് തെളിവ് തരാൻ പറ്റും നിങ്ങൾക്ക്? ആർ എസ് എസ്സുകാരനല്ല.
ആണെന്ന് എങ്ങനെ തെളിയിക്കും?
അല്ല, ആർ എസ് അല്ല, എങ്ങനെയാ സാർ പറയുന്നത്?
അല്ല, പ്രിന്റു ഇപ്പോൾ ആർ എസ് കാരനാണെന്ന് ഒരാൾ ചോദിക്കുകയാണ്, എങ്ങനെ തെളിയിക്കും പ്രിന്റു?
എങ്ങനെയാ പറയുന്നത്? അദ്ദേഹം ഏത് സംഘടന?
പ്രിന്റു ഞാൻ ആർ എസ് എസ് പ്രിന്റു ഒരു ആർ എസ് എസ്സുകാരനാണ് എങ്കിൽ അത് എങ്ങനെ തെളിയിക്കും?
അല്ല സാർ, നിങ്ങൾ ഈ പറയുന്ന godse, നിങ്ങൾ പറയുന്നത് കുറെ ആർ എസ് എസിന്റെ ശാഖയിൽ പോയി ആർ എസ് എസിന്റെ ധ്വജത്തെ പ്രണാമം ചെയ്യുന്നതാണ് സാർ ആർ എസ് എസ്കാരൻ. ആർ എസ് എസിന്റെ ഐഡിയോളജി വിശ്വസിക്കുന്നവനാണ് സാർ ആർ എസ് എസ്കാരൻ.
അല്ല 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 ഈ godse പോയോ godse പോയോ ഇല്ലേ എന്നുള്ളതിന് ഫോട്ടോഗ്രാഫി ഇല്ലല്ലോ.
അല്ലാതെ ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും പ്രവൃത്തി ചെയ്തുകൊണ്ട് അതൊക്കെ ആർ എസ് എസിന്റെ മുകളിൽ ഇടേണ്ട കാര്യമിരുന്നില്ലല്ലോ.
അവിടെ പോയോ ഉണ്ടോ? godse ആർ എസ് കാരനാണോ അല്ലേ എന്ന് ഫോട്ടോ എടുത്ത് തെളിയിക്കാൻ പറ്റുമോ?
ആർ എസ് എസ് അങ്ങനെ ആർ എസ് എസിൽ പ്രവർത്തിക്കുന്ന godse എങ്ങനെ സാർ പിന്നീട് ഹിന്ദു മഹാസഭയിൽ പ്രവർത്തിക്കുക?
ആ നമുക്കറിയില്ല.
അദ്ദേഹം ഹിന്ദു മഹാസഭ വീര സവർക്കർ ആർ എസ് എസ് ആയിരുന്നോ?
അല്ല, നിങ്ങൾ തമ്മിൽ എന്തോ നിങ്ങളെന്തോ ശത്രുതയുള്ള ആളുകളായിരുന്നോ?
വീര സവർക്കർ ആർ എസ് എസ് ആയിരുന്നോ? അല്ല, അത് പിന്നെ നിങ്ങൾ അങ്ങനെ അടിസ്ഥാനരഹിതമായിട്ട് ആരോപണങ്ങൾ പറയല്ലേ.
ഹിന്ദു മഹാസഭ ആർ എസ് എസും വലിയ ശത്രുത ഉണ്ടായിരുന്നോ?
ഇത് കുറെ കാലങ്ങളായിട്ട് ഒരു ഇടതു പരിപ്രേക്ഷ്യം ഈ കേരളത്തിൽ പ്രചരിപ്പിക്കുന്ന ഒരു നുണപ്രചരണമാണ്.
അല്ല, ആർ എസ് എസും ഹിന്ദു മഹാസഭയും എന്തോ ശത്രുതയുള്ള ആർ എസ് എസും ഹിന്ദു മഹാസഭയും വലിയ ശത്രുതയുണ്ടോ? godse രാജ്യസ്നേഹിയാണെന്ന് പറഞ്ഞതാരാണ്? നിങ്ങളുടെ എം പി ആണ് പ്രഗ്യാ സിംഗ് ഠാക്കൂർ.
എന്താ സംശയം? ആർ എസ് എസിന് തീവ്രത പോരാ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ സാർ ഹിന്ദു Mahasabha ഉണ്ടായത്?
ഒറ്റ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, godse രാജ്യസ്നേഹിയാണ് എന്ന് പറഞ്ഞതാരാണ്?
അല്ല, ആർ എസ് എസിന് ആർ എസ് എസിന് തീവ്രത പോരാ എന്ന് പറഞ്ഞത് കൊണ്ടല്ല സാർ.
godse രാജ്യസ്നേഹിയാണെന്ന് പറഞ്ഞത് പ്രഗ്യാ സിംഗ് ഠാക്കൂറാണ്, നിങ്ങളുടെ എം പി ആണ്. അവരൊരു ടെറർ കേസിലെ പ്രതിയാണ്, യു എ പി എ ചാർത്തിയിട്ടുമുണ്ട്.
അല്ല അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞു, പല തരത്തിലുള്ള പല ആളുകളിലും പലതും പറയാം. അതൊക്കെ അടിസ്ഥാനരഹിതമായി അദ്ദേഹം നേരത്തെ പറഞ്ഞല്ലോ, ഓരോരുത്തർക്ക് അവകാശമുണ്ട് ഓരോരുത്തരെ പ്രകീർത്തിക്കാനും അവരെ പുകഴ്ത്താനും ഒക്കെ. പക്ഷേ ഈ പ്രശ്നം ഇതല്ല. ഞാൻ പറയുന്നത് സ്വാഭാവികമായിട്ട് ആദർശത്തിന്റെ പരിവേഷം ആർക്കൊന്നും പറയണ്ട.
അല്ല, രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്നയാളെ പ്രകീർത്തിക്കാൻ അവകാശമുണ്ടോ?
ഇപ്പൊ കെ വി തോമസ് സാർ നേരത്തെ
ശ്രീ പ്രിന്റു, ഒറ്റ കാര്യം ചോദിക്കട്ടെ, രാഷ്ട്രപിതാവിനെ, നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാവിനെ കൊന്നയാളെ പ്രകീർത്തിക്കാൻ അവകാശം, ആ അവകാശം വകവെച്ചു കൊടുക്കണോ?
അത് അനുവദിക്കേണ്ട കാര്യമില്ല, ഒരു സംശയം വേണ്ട, അനുവദിക്കേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഗുരുതരമായ തെറ്റാണ്, ഒരു സംശയവും വേണ്ട.
എന്നിട്ട് പ്രഗ്യാ സിംഗ് ഠാക്കൂർ ഇപ്പോഴും B J P M P ആണ്.
ഈ രാ നമ്മുടെ രാഷ്ട്രപിതാവിനെ കുറിച്ച് അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ
പ്രിന്റു, പ്രഗ്യാ സിംഗ് ഠാക്കൂർ ഇപ്പോഴും ബി ജെ പിയുടെ എം പി ആണ്.